ഇന്ത്യയുടെ വിദേശകാര്യ നയത്തിൽ വലിയ ഒരു വഴിത്തിരിവിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. കാരണം അഫ്ഗാനിസ്ഥാനുമായി നമ്മൾ നയതന്ത്ര ബന്ധം, അത് നേരത്തെ അനൗദ്യോഗികമായ ബന്ധം ഉണ്ട്, അത് കുറെ കൂടി എന്താ പറയുക, കുറെ കൂടി ഫോർമലാകാൻ, ഔദ്യോഗിക തലത്തിൽ ആക്കാനായിട്ടുള്ള നടപടികൾ ഇന്ത്യ തുടങ്ങുകയാണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യ മന്ത്രി അമീർ ഖാൻ മുത്തഖി അദ്ദേഹം ഇന്ത്യയിലേക്ക് സന്ദർശനത്തിന് വരുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. വരുന്ന ഒൻപതാം തീയതി മുതൽ പതിനാറാം തീയതി വരെ ആയിരിക്കും, അല്ലെങ്കിൽ കൃത്യസമയം പിന്നീട് ഇത് സംബന്ധിച്ച് ഒൻപതിനോ പതിനാറിനോ ഇടയിലുള്ള ഒരു സമയത്ത് അദ്ദേഹം ഇന്ത്യയിൽ സന്ദർശനത്തിന് വരും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണകൂടമാണ് അധികാരത്തിലിരിക്കുന്നത്. ഈ താലിബാൻ അത് തീവ്ര നിലപാടുകളുള്ള ഒരു കൂട്ടമാണ്, അല്ലെങ്കിൽ തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ തന്നെയാണ്, കടുത്ത മതമൗലികവാദികളാണ്. അവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായി വലിയ ജനദ്രോഹകരമായ നിയമങ്ങൾ, കരിനിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഭരണകൂടമാണ്. അതുകൊണ്ട് തന്നെ പല ലോകരാജ്യങ്ങളും ഈ അഫ്ഗാനിസ്ഥാനെ അല്ലെങ്കിൽ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിക്കുന്നില്ല. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ റഷ്യ മാത്രമാണ് ഈ ലോകത്ത് അഫ്ഗാനിസ്ഥാനിലെ നിലവിലെ ഭരണകൂടത്തെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനെ അംഗീകരിക്കുന്ന ഒരു നിലപാടെടുത്ത ഏക രാഷ്ട്രം റഷ്യ മാത്രമാണ്. മറ്റു പല രാഷ്ട്രങ്ങളും ഇപ്പം ഇന്ത്യയും അനൗദ്യോഗികമായ ബന്ധം അഫ്ഗാനിസ്ഥാനുമായി പുലർത്തുന്നത് പോലെ മറ്റു പല രാജ്യങ്ങളും ഇത്തരത്തിൽ അഫ്ഗാനിസ്ഥാനുമായി ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. അത് China, U A E, Uzbekistan, Pakistan, Iran, Qatar എന്നീ രാജ്യങ്ങളാണ് അനൗദ്യോഗിക ബന്ധം സ്ഥാപിച്ചിട്ടുള്ളത്. ഇന്ത്യയും അങ്ങനെ തന്നെ. കാബൂളിൽ ഒരു ഇന്ത്യൻ എംബസി ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ എല്ലാ രാജ്യങ്ങളും തന്നെ അഫ്ഗാനിസ്ഥാനിൽ അവരവരുടെ അംബാസഡർമാരെ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറയുന്ന താലിബാൻ ഭരണകൂടത്തിന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി, ഇയാൾക്ക് യു എൻ ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധം പോലുമുണ്ട്. അതായത് മറ്റ് രാജ്യങ്ങളുമായി ഇടപെടുന്നതിനോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളുമായി കരാറുണ്ടാക്കുന്നതിനോ ഇദ്ദേഹത്തിന് യു എന്നിന്റെ അനുമതി ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നേരത്തെ ഇദ്ദേഹം പാകിസ്ഥാൻ സന്ദർശനത്തിന് ഒരു ശ്രമം നടത്തിയതാണ് കഴിഞ്ഞ ഓഗസ്റ്റിൽ. അന്ന് യു എന്നിന്റെ വിലക്കുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ആ സന്ദർശന പരിപാടി ഒഴിവാക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഭരണകൂടം പുറത്തുവിട്ട വാർത്താക്കുറിപ്പ് പ്രകാരം യു എന്നിന്റെ നിലവിലുള്ള ഉപരോധം അല്ലെങ്കിൽ വിലക്ക് പിൻവലിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇന്ത്യയിലേക്ക് വരാം, അതിനുള്ള സാങ്കേതിക അനുമതി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഈ ഇതേപോലെ വളരെ ജനവിരുദ്ധമായ അല്ലെങ്കിൽ ആധുനിക സമൂഹത്തിന് നിരക്കാത്ത തരത്തിലുള്ള ഭരണ നടപടികൾ കൈക്കൊള്ളുന്ന താലിബാൻ ഭരണകൂടത്തെ ഇന്ത്യ അംഗീകരിക്കുകയാണോ, അങ്ങനെ താലിബാനിസത്തെ ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുകയാണോ എന്നുള്ളൊരു വിമർശനം സ്വാഭാവികമായിട്ടും ഉയർന്നു വരാം. പക്ഷേ ഇവിടെ ഇന്ത്യ തന്ത്രപരമായ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പാകിസ്ഥാനുമായി അതിർത്തി തർക്കമുള്ള അല്ലെങ്കിൽ പാകിസ്ഥാൻ ഭരണകൂടവുമായി വലിയ അഭിപ്രായ ഭിന്നത അല്ലെങ്കിൽ ശത്രുത തന്നെ ഉള്ള ഒരു ഭരണകൂടമാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലുള്ളത്. കാരണം അവിടെ ഈ പാക് താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടനയ്ക്കെതിരെ പാകിസ്ഥാൻ ഭരണകൂടം നിരന്തരം ആക്രമണം നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ പാക് താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടന അവരും പാകിസ്ഥാൻ സൈന്യവുമായിട്ട് പാകിസ്ഥാൻ ഭരണകൂടവുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടമാണ്. ഈ പാക് താലിബാൻ നിലയുറപ്പിച്ചിരിക്കുന്നത് അഫ്ഗാനിസ്ഥാന്റെയും അതേപോലെ പാകിസ്ഥാന്റെയും അതിർത്തി മേഖലയിലാണ്. പഷ്തൂൺ ഗോത്ര വിഭാഗക്കാരാണ്. അവർക്ക് സ്വന്തമായി അവരുടെ സ്വയം പരമ സ്വയംഭരണ അധികാരം ഉള്ള സ്ഥലം വേണം, അല്ലെങ്കിൽ പരമാധികാര രാഷ്ട്രം വേണമെന്നൊക്കെയാണ് അവരുടെ വാദം. അപ്പൊ ഈ താലിബാൻ അല്ലെങ്കിൽ പാക് താലിബാൻ എന്ന് പറയുന്ന ഈ ഭീകര സംഘടനയെ അഫ്ഗാൻ സർക്കാർ പിന്തുണയ്ക്കുന്നു എന്നുള്ളൊരു നിലപാടാണ് പാകിസ്ഥാനുള്ളത്. ഈ ഈ താലിബാൻ ഈ പറയുന്ന ഭീകരവാദികളെ വേട്ടയാടുന്നു എന്നതിൻ്റെ പേരിൽ അഫ്ഗാനിലെ മണ്ണിൽ കടന്നു കയറി സൈനിക ആക്രമണം വരെ നടന്നിട്ടുള്ള നടത്തിയിട്ടുള്ള രാഷ്ട്രമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ അത്ര വലിയ രസത്തിലല്ല എന്നുള്ളതാണ്. മുൻകാലത്ത് അതായത് അവിടെ സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണകൂടമുള്ളപ്പോൾ അവർക്കെതിരെ അമേരിക്കൻ പിന്തുണയോടുകൂടി പട നയിച്ച ഒരു കൂട്ടരാണ് ഇപ്പോൾ അവിടെ അധികാരത്തിലിരിക്കുന്നത്. അതിന് പാകിസ്ഥാനും ഒത്താശ ചെയ്തിരുന്നു എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം മനസ്സിലാക്കി വെക്കണം. പക്ഷെ പുതിയ കാലഘട്ടത്തിൽ രണ്ടുപേരും ഭിന്നാഭിപ്രായമുള്ളതാണ്. അതാണ് ഒരു കാരണം. രണ്ടാമത്തത്, ഈ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ഒരു ഇടനാഴിയാണ്, ഒരു വ്യാപാര ഇടനാഴിയാണ്. അഫ്ഗാനിസ്ഥാനിലൂടെ നമുക്ക് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ മറ്റു പല മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായിട്ടൊക്കെ വ്യാപാര ബന്ധം സ്ഥാപിക്കാനായിട്ടുള്ളൊരു ഇടനാഴിയായി, ഒരു വ്യാപാര ഇടനാഴിയായി അഫ്ഗാനിസ്ഥാനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നമുക്ക് പാകിസ്ഥാനിലൂടെയോ പാകിസ്ഥാനിലൂടെയോ അല്ലെങ്കിൽ ചൈനയിലൂടെയോ ഒക്കെ ഇത്തരത്തിൽ അല്ലെങ്കിൽ അവരുടെ അതിർത്തി മേഖലകളിലൂടെയൊക്കെ നമ്മുടെ ചരക്ക് ഗതാഗതം അത്ര സുഗമമായി നടക്കില്ല. അതുകൊണ്ട് അഫ്ഗാനിസ്ഥാൻ ആ ഒരു രീതിയിൽ ഇന്ത്യ പരിഗണിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനുമായി അനൗദ്യോഗികമായി നമ്മൾ ബന്ധം സ്ഥാപിച്ചത്. അത് ഈ രീതിയിൽ പുതിയ ഒരു തലത്തിലേക്ക് ഇപ്പോൾ വളരാനുള്ള കാരണവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായി സാംസ്കാരികപരമായിട്ട് വളരെ അടുത്ത് ഇടപഴകുന്നതാണ്. പ്രത്യേകിച്ചും ഇന്ത്യയിലെ ബോളിവുഡ് സിനിമ, അതിൽ ഈ അഫ്ഗാനിസ്ഥാനികളായിട്ടുള്ളവർ സഹകരിക്കുന്നുണ്ട്. ബോളിവുഡ് സിനിമകളുടെ ചിത്രീകരണം പോലും അഫ്ഗാനിസ്ഥാനിലൊക്കെ നടക്കുന്നുണ്ട്. കൂടാതെ അഫ്ഗാനിസ്ഥാൻ ദേശീയ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലന കേന്ദ്രം, അവരുടെ ക്രിക്കറ്റ് ഹബ്ബ് ഇന്ത്യയിലാണ്. അപ്പോൾ ഈ തരത്തിലുള്ള സഹകരണമാണ് നമ്മൾ പ്രത്യക്ഷത്തിൽ കണ്ടിട്ടുള്ളത്. ഇത് കൂടാതെ രണ്ടായിരത്തി പതിനേഴിൽ നമ്മൾ അഫ്ഗാൻ ഭരണകൂടത്തിന് മൂന്ന് ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക സഹായം കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ഇരുന്നൂറോളം സ്കൂളുകൾ, പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലുമായിട്ടുള്ള ഇരുന്നൂറോളം സ്കൂളുകൾ ഇന്ത്യൻ ഭരണകൂടം അഫ്ഗാനിസ്ഥാനിൽ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. കൂടാതെ ആയിരത്തോളം ആയിരത്തോളം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഇന്ത്യയുടെ ഭാഗമായി ആയിരത്തോളം അഫ്ഗാനി കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നു. അഫ്ഗാനിൽ നിന്നുള്ള പതിനാറായിരത്തോളം കുട്ടികൾ ഇന്ത്യയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ താലിബാൻ ഭരണകൂടം അധികാരത്തിൽ വന്ന സമയത്ത് നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള സ്റ്റുഡൻറ് വിസകളൊക്കെ റദ്ദാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പുനഃപരിശോധിച്ച് ആ രീതിയിലുള്ള ബന്ധം നമ്മൾ കുറച്ച് എന്താ ഊഷ്മളമാണ് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇന്ത്യയും അഫ്ഗാനിസ്ഥാൻ കാര്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവിടെ അമേരിക്കൻ ഭരണകൂടം അവിടെ നിന്ന് മാറി അവിടെ താലിബാൻ അധികാരത്തിലെത്തിയത്. ആ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ഇന്ത്യ താലിബാൻ ഭരണകൂടവുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടു എന്നുള്ള വാർത്ത വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഖത്തറിൽ വെച്ച് ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികളും താലിബാൻ ഭരണകൂടത്തിന്റെ പ്രതിനിധികളും തമ്മിൽ ചർച്ച നടത്തി എന്നുള്ള വാർത്തകളും വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ കാബൂളിൽ എംബസി ആരംഭിച്ചു. അതായത് ഇന്ത്യയുടെ നയതന്ത്ര കാര്യാലയം കാബൂളിൽ പ്രവർത്തനം ആരംഭിച്ചു. അത് നേരത്തെ അടച്ചു പൂട്ടപ്പെട്ട നിലയിൽ ഒരുപാട് എന്താ പറയുക പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലായിരുന്നു. കാര്യം അവിടെ ഉണ്ടായ ആഭ്യന്തര സംഘർഷങ്ങൾ നമുക്കറിയാമല്ലോ. ആ ഒരു അവസ്ഥയിൽ കിടന്ന കാബൂൾ എംബസി ഇന്ത്യ നവീകരിച്ച് അതിൻ്റെ പ്രവർത്തനം പൂർണ്ണതോതിലാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ താലിബാനെ ഇത്ര ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ നിലപാടുകൾ തന്നെയാണ് പ്രശ്നം. കാരണം ഈ താലിബാൻ എന്ന് പറയുന്ന തീവ്ര ഷിയ വിഭാഗക്കാർ, ശ്രമിക്കണം, തീവ്ര സുന്നി വിഭാഗത്തിൽപ്പെട്ടവർ, യാ കടുത്ത യാഥാസ്ഥിതിക കാഴ്ചപ്പാടുള്ള ആ ഒരു വിഭാഗക്കാരാണ് ഈ താലിബാൻകാരെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഈ മത ബോധനങ്ങൾ അല്ലെങ്കിൽ ശരിയത്ത് നിയമം അതിനെ അതേപടി പിന്തുടർന്ന് അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ വികലമായ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അത് നടപ്പിലാക്കുന്ന ഒരു കൂട്ടരാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ആറാം ക്ലാസ് കഴിഞ്ഞാൽ കുട്ടി പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുക, സ്ത്രീകൾ പൊതു ഇടത്തിൽ പുറത്തിറങ്ങാൻ പാടില്ല, അവർ മുഴുവൻ ആവരണം ചെയ്ത വസ്ത്രം ധരിക്കണം, അവർ പുറത്തിറങ്ങി സംസാരിക്കാൻ പാടില്ല, ഇനി എവിടെയെങ്കിലും പോകണമെങ്കിൽ സ്വന്തം വീട്ടിലുള്ള പുരുഷന്മാരുടെ അംഗരക്ഷയിലായിരിക്കണം പോകേണ്ടത്, ഇങ്ങനെ ഇങ്ങനെ നിരന്തരമായ ഇത്തരം നിലപാടുകളൊക്കെ വന്നിരുന്നു. ആദ്യം ഈ താലിബാൻ ഭരണകൂടം അധികാരത്തിലെത്തിയപ്പോൾ വളരെ അവരുടെ മുൻ നിലപാടുകളിൽ നിന്നൊക്കെ മാറി വളരെ ഉദാരമായ സമീപനങ്ങളൊക്കെ സ്വീകരിച്ചതാണ്. പക്ഷെ പിന്നീട് അവർ അവരുടെ പഴയ തീവ്ര നിലപാടുകളിലേക്ക് പോയി എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന ഒരു സാഹചര്യമാണല്ലോ. മുൻപ് അവിടെ സോവിയറ്റ് അധിനിവേശം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് തൊണ്ണൂറ്റി രണ്ട് കാലയളവിൽ സോവിയറ്റ് യൂണിയൻ നേതൃത്വം കൊടുത്ത ഒരു ഭരണ സംവിധാനമാണ് അവിടെ ഉണ്ടായിരുന്നത്. കാരണം അവിടെ ഭരിച്ചിരുന്നത് People's Democratic Party of Afghanistan, ഇടതുപക്ഷ അനുഭാവമുള്ള ഒരു ഭരണകൂടമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സോവിയറ്റ് യൂണിയൻ അന്ന് അതിൻ്റെ അതിർത്തി പ്രദേശമായ അതായത് തുർക്ക്മെനിസ്ഥാൻ, താജിക്കിസ്ഥാൻ തുടങ്ങിയ മേഖലകളൊക്കെ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന പ്രദേശങ്ങളൊക്കെ തന്നെ ഈ അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിട്ടിരുന്ന ഒരു സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ സമീപ ദേശത്ത് ഒരു ഇടതു ഭരണം തുടരണം എന്നുള്ള കാഴ്ചപ്പാടിലാണ് സോവിയറ്റ് യൂണിയൻ അന്നുണ്ടായിരുന്ന ആഭ്യന്തര കലാപങ്ങളെയൊക്കെ അടിച്ചമർത്തിക്കൊണ്ട് സോവിയറ്റ് യൂണിയന്റെ നിയന്ത്രണത്തിൽ അവിടെ ഒരു ഭരണ സംവിധാനം വന്ന. പക്ഷേ പിന്നീട് സോവിയറ്റ് യൂണിയൻ തകർന്ന നാമാവശേഷമാവുകയും അവർ തൊണ്ണൂറ്റി രണ്ടിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയായി വീണ്ടും അവിടെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ, അതായത് പല ഗോത്രവർഗങ്ങൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടി.
പിന്നീട് തൊണ്ണൂറ്റി ആറിലാണ് അവിടെ ഈ താലിബാൻ ഭരണം പിടിക്കുന്നത്. അതിനുശേഷം അഫ്ഗാനിസ്ഥാന്റെ ചരിത്രത്തിൽ വളരെ ഒരു കറുത്ത അധ്യായമാണ് തുടങ്ങുന്നത്. കാരണം അൽ ഖൈദ എന്ന് പറയുന്ന ആഗോള ഭീകര സംഘടനയുടെ ബേസ് ക്യാമ്പ് അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക ഇൻക്യുബേറ്റർ ആയിരുന്നു അഫ്ഗാനിസ്ഥാൻ. പിന്നീട് രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിൽ അമേരിക്കയിൽ നടന്ന വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം അതിന് പകരം ചോദിക്കാൻ അല്ലെങ്കിൽ ബിൻ ലാദനെ പിടികൂടാൻ അമേരിക്ക സൈനിക അധിനിവേശം തുടങ്ങുമ്പോഴാണ് താലിബാൻ ഭരണകൂടം അവിടെ നിന്ന് ഒഴിയുന്നത്. പിന്നീട് അമേരിക്കൻകാർ അവിടെ എന്താ പറയുക അവരുടേതായ രീതിയിലുള്ളൊരു പാവ സർക്കാരിനെ സൃഷ്ടിച്ച് അധികാരം പിടിക്കുകയായിരുന്നു. പക്ഷേ അതിനും അധിക നാൾ തുടരാൻ പറ്റിയില്ല. അമേരിക്കൻ സൈന്യം പിന്മാറിയതോടെ അന്നുണ്ടായിരുന്ന അമേരിക്ക അഫ്ഗാനിസ്ഥാൻ ഭരണകൂടവും അത് ദുർബലമായി. അതോടുകൂടി അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ ഈ താലിബാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരം പിടിക്കാനുണ്ടായത്. അന്നു മുതൽ ഇന്ന് വരെ ഇന്ത്യയെ സംബന്ധിച്ച് അഫ്ഗാനിസ്ഥാൻ പ്രത്യേക കരുതലെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് കാര്യം. ഇന്ത്യ താരതമ്യേന ഏഷ്യയിലെ മികച്ച സമ്പന്ന രാഷ്ട്രങ്ങളിൽ ഒന്നാണ്. ഇന്ത്യയിൽ നിന്ന് ധനസഹായം, നിരവധി ക്ഷേമ പദ്ധതികൾ അഫ്ഗാനിസ്ഥാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി ഇന്ത്യയുടെ സഹകരണം അവർ തേടിയിട്ടുമുണ്ട്. അപ്പൊ ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഒരു സൗഹൃദ രാഷ്ട്രം എന്നല്ല, അയൽവാസി എന്ന ഒരു പരിഗണന കൊടുത്തുകൊണ്ട് അഫ്ഗാനിസ്ഥാനുമായി നമ്മൾ നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തമാക്കുകയാണ്. ഇതൊരു തന്ത്രപ്രധാന നീക്കമായിട്ട് തന്നെ വേണം കരുതാൻ. ഏതായാലും ഇതിൻ്റെ ഗുണവശങ്ങൾ അല്ലെങ്കിൽ ദോഷവശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വലിയ താമസമില്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.